ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്ന് ഏത്തയ്ക്ക വെച്ചുണ്ടാക്കാൻ പറ്റുന്ന ഒരു കുട്ടി സ്നാക്കിൻ്റെ റെസിപ്പി നോക്കാം കേട്ടോ. മൂന്നോ നാലോ മിനിറ്റ് മതിയാവും ഇതുണ്ടാക്കുന്നതിന്. അതുമാത്രമല്ല, നമ്മുടെ കുഞ്ഞു മക്കൾക്ക് വെയിറ്റ് കൂടാതെയൊക്കെ അമ്മമാർ ഒത്തിരി വിഷമിക്കത്തില്ലേ, അങ്ങനെയൊക്കെ ഉള്ളതിന് പറ്റിയൊരു റെമഡിയും കൂടിയാണ്. നന്നായിട്ട് വെയിറ്റ് വെക്കും കേട്ടോ. അതുമാത്രമല്ല, നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാവും ചെയ്യും. ഒരു വളരെ പഴയ റെസിപ്പിയാണ്. അപ്പോൾ അതിലേക്കായിട്ട് രണ്ട് ഏത്തയ്ക്ക നന്നായി പഴുത്താണ് കേട്ടോ. ഞാൻ തൊലിയെല്ലാം കളഞ്ഞ് അതിൽ നാരെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് നടുവെ കീറിയതിന് ശേഷം ചെറുതായിട്ട് നുറുക്കിയെടുക്കാം. ഇത് ഈ ഒരു കട്ടിയിലാണ് ഞാൻ നുറുക്കിയെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇത് മുഴുവനും നമുക്കൊന്ന് മുറിച്ചെടുക്കാം. നല്ല മധുരമുള്ള പഴമാണെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത് കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് മധുരം അത്ര കുറവ് ചേർത്താൽ മതി. അതുകൊണ്ട് നല്ല മധുരമുള്ള പഴം നോക്കിയെടുക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ എനിക്കൊക്കെ അമ്മയൊക്കെ എപ്പോഴും ഉണ്ടാക്കി തരാമായിരുന്നു കേട്ടോ ചെറുപ്പത്തിൽ. പക്ഷെ ഞാനിപ്പോൾ എൻ്റെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കും. അതിൻ്റെ കൂടുതൽ ഞാനും ഉണ്ടാക്കി കഴിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ വൈകുന്നേരമൊക്കെ ചെറിയ വിശപ്പുകളൊക്കെ ഉണ്ടാകത്തില്ലേ, അങ്ങനെ കഴിക്കാനായിട്ട് സൂപ്പറാണ് കേട്ടോ. അങ്ങനെയുള്ള ചെറിയ ചെറിയ വിശപ്പുകൾക്ക് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഞാനിപ്പോൾ പഴം മുഴുവനും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. രണ്ട് ടീസ്പൂണിൽ കൂടുതൽ വേണമെങ്കിൽ ചേർത്തെടുക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇനി അതിലേക്ക് കുറച്ച് കശുവണ്ടി ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അത് ഏത് നട്ട്സ് വേണമെങ്കിലും ചേർക്കാം. ഇപ്പോൾ കണ്ടിയിൽ കശുവണ്ടി ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനത് എടുത്തന്നേ ഉള്ളൂ. അത് നമുക്ക് മാറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. ഈ നന്നായിട്ട് പഴുത്ത പഴമാണെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല മൊരിഞ്ഞു വരും കേട്ടോ. അപ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് കരിഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് നല്ല സോഫ്റ്റ് ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. പഴം ആയതുകൊണ്ട് തന്നെ ഒത്തിരി തീ കൂട്ടി വെക്കുകയാണെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അപ്പോൾ അത് ശ്രദ്ധിച്ച് കരിയാതെ എടുക്കുക. ഇപ്പം തന്നെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. എത്ര മൊരിയിച്ച് നമുക്ക് വേണോ അത്ര മൊരിയിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് കൂടുതൽ നെയ്യ് വേണമെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങ ചിരകിയ ചേർത്ത് കൊടുക്കുകയാണ്. രണ്ട് പഴമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കാൽ കപ്പ്, അര കപ്പ് വരെ ചേർക്കാം കേട്ടോ. എന്നിട്ട് ഈ തേങ്ങയുടെയും പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ആ തേങ്ങയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് ചേർത്ത് കൊടുക്കാം. ശർക്കരയോ പനങ്കൽക്കണ്ടോ കരിപ്പെട്ടിയോ അങ്ങനെ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര കപ്പ് ശർക്കര ഉരുക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ ശർക്കര നമുക്ക് ഈ ഈ പഴത്തിൽ നന്നായിട്ടൊന്ന് അലിഞ്ഞ് ചേരണം. അത്ര നേരം വരെ നമുക്കിനി ഇത് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഞാനിതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ നമ്മുടെ ഏലക്ക പൊടിച്ചതും കൂടെ ചേർക്കുന്നുണ്ട്. അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിത് അടച്ച് വെച്ചിട്ടാണ് ഒന്ന് വറ്റിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ആയി കിട്ടും.
ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ച് ഈ ശർക്കര പാനിയൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഈ ശർക്കര പാനിയൊക്കെ വറ്റി വരുമ്പോൾ നമ്മുടെ ഈ പഴത്തിന് നല്ലൊരു കളറ് കിട്ടും കേട്ടോ. നല്ല മണവും നല്ല ടേസ്റ്റിയൊക്കെ ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. അത്ര നേരം വരെ അടച്ച് വെച്ച് ഇത് നന്നായിട്ടൊന്ന് വിളയിച്ചെടുക്കുക. ഇതിപ്പം ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് ശർക്കരപ്പാനി വറ്റാനിട്ടുണ്ട്. അതുകൂടെ നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. ഇനി ഒരു ഒരു മിനിറ്റ് കൂടെ നമുക്കൊന്ന് അടച്ച് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വറ്റി വരും. അതിനുശേഷം നമുക്ക് ചൂടോടെ തന്നെ ഇത് കഴിക്കാം. ഇതാ ഇപ്പോൾ നമ്മുടെ ശർക്കര പാനിയെല്ലാം നന്നായിട്ട് പഴത്തിലെല്ലാം സോക്കായി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, നല്ല മണമാണ് കേട്ടോ ഇതിന്. നമുക്ക് നല്ല ടെംപ്റ്റിംഗ് ആയിട്ടുള്ളൊരു മണമാണ്. വളരെ സിമ്പിളാണ്. ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞു മക്കൾക്കൊക്കെ ടോഡ്ലേഴ്സിനുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് വെയിറ്റ് വെക്കും കേട്ടോ. നമ്മുടെ ഈ ഏത്തയ്ക്ക ഉള്ളതുകൊണ്ട് തന്നെ നല്ല വെയിറ്റ് ഗെയിനിങ്ങിന് വേണ്ടി നല്ല ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ശ ഈ കശുവണ്ടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി ഇതുവരെയും ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് എന്തായാലും അറിയിക്കണം. കുഞ്ഞു മക്കളൊക്കെ ഇഷ്ടത്തോടെ കഴിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുക. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒത്തിരി റെസിപ്പീസ് ഞാൻ ഇതിൽ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് ഫ്രണ്ട്സിനോടും ഫാമിലിയോടും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.